നമസ്കാരം, Malayali Vartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഒടുവിൽ വിധിയെത്തി, നിർണായകമായ വിധി. A D M K Naveen ബാബുവിന്റെ മരണത്തിൽ സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് ഭാര്യ മഞ്ജുഷ സമർപ്പിച്ച ഹർജി തള്ളി ഹൈക്കോടതി. സി ബി I അന്വേഷണം ആവശ്യമില്ല എന്ന ഒരു ഉത്തരവാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതോടെ സർക്കാരിന് ആശ്വാസവും മഞ്ജുഷയ്ക്ക് കനത്ത തിരിച്ചടിയുമാണ് ഉണ്ടായിരിക്കുന്നത്. നിർണായകമായ നിർദ്ദേശങ്ങളാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ഹർജി തീർപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കണ്ണൂർ ഡി ഐ ജി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണമെന്ന് കോടതി വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണ പുരോഗതി സമയാസമയങ്ങളിൽ ഹർജിക്കാരെ അറിയിക്കണം. എസ് ഐ ടിയുടെ അന്തിമ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിക്കണം. സമർപ്പിക്കുക മാത്രമല്ല, അന്തിമ അനുമതി നേടുകയും വേണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ എസ് ഐ ടി അന്വേഷിക്കണം. കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്നും എസ് ഐ ടി പരിശോധിക്കണം. അന്വേഷണത്തിന് ശേഷം draft final report D I ജിക്ക് മുമ്പിൽ നൽകി അപ്രൂവൽ വാങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. വളരെ സുതാര്യമായ അന്വേഷണം നടക്കണമെന്ന് പ്രത്യേകം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടാണ് ഹർജി ഹൈക്കോടതി തള്ളിയത്. ഇപ്പോഴത്തെ അന്വേഷണം തുടരട്ടെ എന്ന നിലപാടാണ് ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് കോടതി തീരുമാനം. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണോ എന്നതടക്കം കുടുംബം ഉന്നയിക്കുന്ന കാര്യങ്ങളും പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കണമെന്ന് കോടതി പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റേത് കൊലപാതകമെന്ന് സംശയിക്കാൻ എന്താണ് കാരണം? അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് ആശങ്കപ്പെടാൻ പ്രതി രാഷ്ട്രീയ നേതാവാണ് എന്നതിലുപരി മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നേരത്തെ തന്നെ കോടതി ആരാഞ്ഞതാണ്. അന്വേഷണം പക്ഷപാതപരമാണെന്ന് ബോധ്യപ്പെടുത്താൻ തെളിവ് വേണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു കോടതി നേരത്തെ. ഉന്നത ഉദ്യോഗസ്ഥന് മേൽനോട്ട ചുമതല നൽകിയാൽ മതിയോ എന്നൊരു ചോദ്യവും കോടതി നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നതാണ്. അന്വേഷണത്തിൽ പിഴവുണ്ടെങ്കിൽ നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള കേസ് അന്വേഷിക്കാൻ തയ്യാറാണെന്ന് സി ബി ഐയും അറിയിച്ചിരുന്നു. അന്വേഷണത്തിന് സി ബി ഐ തയ്യാറാണോ എന്നതല്ല, സി ബി ഐ അന്വേഷണം ആവശ്യമുണ്ടോ എന്നാണ് തങ്ങൾ പരിശോധിക്കുന്നതെന്ന ഒരു വാദമൊക്കെ കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. എന്തായാലും കോടതി സ്വീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കോടതി ഉത്തരവ് ഇപ്രകാരമാണ്, സി ബി ഐ അന്വേഷണം നിലവിൽ ആവശ്യമില്ല എന്നാണ്. കോടതി വിധിയിൽ ഉടൻ തന്നെ പ്രതികരിച്ചിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ. ഏതറ്റം വരെയും പോകും, കോടതി വിധിയിൽ തൃപ്തിയില്ല, അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുമെന്നും ഭാര്യ മഞ്ജുഷ നിലപാട് വ്യക്തമാക്കി. കാര്യങ്ങളെല്ലാം കോടതിയെ ബോധിപ്പിച്ചതാണ്, ഇത് പ്രതീക്ഷിച്ച വിധിയല്ല എന്നും മഞ്ജുഷയും നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവും പ്രതികരിച്ചു. ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു ഹർജിയിൽ കുടുംബം ഉന്നയിച്ചത്. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണോ എന്നതിൽ സംശയമുണ്ട്. കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതെന്ന സാധ്യത തള്ളിക്കളയാനാകില്ല എന്ന് പ്രധാനമായും കുടുംബം ആരോപിച്ചിരുന്നു. ഇൻക്വസ്റ്റ് സമയത്ത് ബന്ധുക്കളുടെ സാന്നിധ്യം അനിവാര്യമായിരുന്നു, പക്ഷെ അത് ഉണ്ടായില്ല. കുടുംബം ഹർജിയിൽ അത് ആരോപിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന് കൈക്കൂലി നൽകിയെന്ന പ്രശാന്തന്റെ പരാതി കെട്ടിച്ചമച്ചതാണെന്നും സർക്കാർ പ്രത്യേക സംഘത്തെ നിയോഗിച്ചെങ്കിലും അന്വേഷണത്തിൽ പുരോഗതിയില്ല എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ഹർജിയിൽ കുടുംബം വ്യക്തമാക്കിയിരുന്നതാണ്.
കേസിൽ കാര്യക്ഷമമായ അന്വേഷണം നടക്കുമെന്ന പ്രതീക്ഷയില്ല. തെളിവുകൾ കുഴിച്ചുമൂടി പ്രതിക്ക് കൃത്രിമ തെളിവുണ്ടാക്കാൻ അന്വേഷണ സംഘം സാഹചര്യമൊരുക്കുകയാണ് എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളായിരുന്നു ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. മാത്രമല്ല, ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്ന പ്രധാന കാര്യം ഈ യോഗത്തിന് ശേഷം, അതായത് യാത്രയയപ്പ് യോഗത്തിന് ശേഷം നവീൻ ബാബുവിനെ കണ്ടത് ആരൊക്കെയെന്ന് അന്വേഷിക്കണമെന്ന പ്രധാന ആവശ്യം, സുപ്രധാന ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം ശരിയായ രീതിയിലല്ല നടന്നത്. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇത് പരിഗണിക്കപ്പെട്ടില്ല എന്നും കുടുംബം വാദിച്ചിരുന്നു. സി പി എമ്മിന്റെ നേതാവ് പ്രതിയായിരിക്കുന്ന കേസിൽ സുതാര്യമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ല. ഇതായിരുന്നു കുടുംബത്തിന്റെ പ്രധാന ആശങ്ക. എന്തായാലും ആ ആശങ്കയുമായി മുന്നോട്ട് പോവുകയായിരുന്നു കുടുംബം. പക്ഷേ കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. തീർച്ചയായിട്ടും അപ്പീൽ പോകുക എന്ന തീരുമാനത്തിലേക്ക് കുടുംബം എത്തിയിട്ടുണ്ട്. സർക്കാർ എന്ത് നിലപാടാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഈ ഒരു ആവശ്യത്തിന്മേൽ സ്വീകരിച്ചത് എന്ന് നോക്കാം. നവീൻ ബാബുവിന്റെ കുടുംബത്തോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന അന്വേഷണമാണ് പുരോഗമിക്കുന്നതെന്ന് സർക്കാർ കോടതിയിൽ വാദിച്ചിരുന്നു. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ വീഴ്ചയില്ല എന്നതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. കൃത്യമായ തെളിവുകളില്ലാതെയാണ് ഹർജിയിലെ ആരോപണങ്ങളെന്നും കൊലപാതക സാധ്യതയടക്കം പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുമെന്നും സർക്കാർ കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചിരുന്നു. ഫലത്തിൽ ഇതാണെന്ന് കോടതി അംഗീകരിച്ചിരിക്കുന്നതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് സർക്കാർ നിലപാടിനെ കോടതി അംഗീകരിച്ചിരിക്കുന്നു. മാത്രമല്ല, നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥന് പകരം കണ്ണൂർ ഡി ഐ ജിക്ക് അന്വേഷണ ചുമതല നൽകുകയും ചെയ്തു എന്നതാണ് പ്രധാന മാറ്റം. നിലവിലെ അന്വേഷണ സംഘം നല്ലതാണ്, എന്നാൽ പോലീസ് അന്വേഷണത്തിൽ രാഷ്ട്രീയ പക്ഷപാതപരമായ അന്വേഷണമാകും നടക്കുക. അതിനാൽ മറ്റൊരു ഏജൻസി നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യം ഒടുവിൽ തള്ളപ്പെട്ടിരിക്കുന്നു. പ്രതിയായ ദിവ്യയെ സംരക്ഷിക്കുന്ന നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് കുടുംബം ആരോപിച്ചിരുന്നു. ദിവ്യയെ സംരക്ഷിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്. ദിവ്യ ജാമ്യം കിട്ടി ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ സ്വീകരിക്കാൻ പോയത് സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണെന്നും പ്രബലരാണ് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നതിനാൽ നീതി കിട്ടാൻ സി ബി ഐ അന്വേഷണം അനിവാര്യമാണ് എന്നതടക്കമുള്ള കുടുംബത്തിന്റെ വാദമാണ് തള്ളപ്പെട്ടിരിക്കുന്നത്. സി പി എം നേതാവ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ pp divya പ്രതിയായ കേസിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന മഞ്ജുഷയുടെ ഹർജിയിലെ ആക്ഷേപം, ആരോപണം എല്ലാം തള്ളപ്പെട്ടിരിക്കുന്നു. എന്തായാലും സർക്കാരിന്റെ നിലപാട് അന്വേഷണം ശരിയായ വഴിക്കാണ്, ആത്മഹത്യയാണ് എന്നതടക്കമുള്ള സർക്കാർ നിലപാട് ഇപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്ന് വേണം അനുമാനിക്കാൻ. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ സി ബി ഐയും തള്ളപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെയാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് കണ്ണൂർ കലക്ട്രേറ്റിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിനിടെ സ്ഥലത്തെത്തിയ കണ്ണൂർ മുൻ ജില്ലാ panchayat president P P Divya A D M Naveen ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ആത്മഹത്യക്ക് പിന്നിൽ അഴിമതി ആരോപണമെന്ന പരാതികൾ ഉയർന്നതോടെ ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തു. അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഇത് അട്ടിമറിക്കപ്പെടുന്നുവെന്ന് ആരോപിച്ച് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. എന്തായാലും ആവശ്യം അംഗീകരിക്കപ്പെട്ടിട്ടില്ല.
യാത്രയയപ്പ് ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന pp divya അഴിമതി ആരോപണം ഉന്നയിച്ച് തൊട്ടടുത്ത ദിവസമായിരുന്നു നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെങ്ങളായിലെ പെട്രോൾ പമ്പിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ആരോപണം. ഇനി പോകുന്നിടത്ത് കണ്ണൂരിലേതുപോലെ പ്രവർത്തിക്കരുത് എന്നായിരുന്നു ദിവ്യ പറഞ്ഞത്. ഇതിനു പിന്നാലെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ദിവ്യക്കെതിരെ കേസെടുത്തിരുന്നു. എന്തായാലും കുടുംബം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി ഉണ്ടായെങ്കിലും പിന്മാറില്ല എന്ന ഉറച്ച നിലപാടിലാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. അപ്പീലുമായി മുന്നോട്ട് പോകുമെന്ന് ഭാര്യ വ്യക്തമാക്കി കഴിഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. കേസുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകുമെന്നും അവർ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. തങ്ങളുടെ ഭാഗം കോടതി വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന ഒരു പ്രതികരണമാണ് മഞ്ജുഷ നടത്തിയിരിക്കുന്നത്. മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കുടുംബത്തിന്. അതുകൊണ്ട് തന്നെ കേസുമായി ഏതറ്റം വരെ മുന്നോട്ട് പോകും, ആ ഉദ്ദേശത്തോടെ, ആ ദൃഢനിശ്ചയത്തോടെയാണ് കുടുംബം ആയിരിക്കുന്നത്. കണ്ണുകളിൽ അഗ്നിയുമായി മഞ്ജുഷയുടെ പോരാട്ടം തുടരുമെന്ന് സാരം. ന്യൂസ് ഡെസ്ക് malayalivartha.